സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ പുനലൂർ ഗവൺമെന്റ് എച്ച് എസ് എസിൽ പ്രവർത്തിക്കുന്ന തുല്യതാ കേന്ദ്രത്തിന്റെ പ്രവർത്തനം മികച്ച രീതിയിൽ മുന്നേറുകയാണ്. പ്രായഭേദമന്യേ നിരവധി പേരാണ് തുല്യതാ പഠന കേന്ദ്രത്തിലെത്തുന്നത്. ഇതിലെടുത്തു പറയേണ്ട രണ്ടുപേരാണ് എഴുപത്തിയൊമ്പത് വയസ്സുള്ള എഡ്വേർഡും എഴുപത്തിനാല് വയസ്സുള്ള ലളിതാ മോഹനും. പ്രായത്തെയും രോഗങ്ങളെയും അകറ്റി നിർത്തി തുല്യതാ പരീക്ഷ എഴുതാൻ പുനലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തിയ അവരാണ് ഇപ്പോൾ താരങ്ങളായി മാറിയിരിക്കുന്നത്. രണ്ടാം വർഷ ഹയർ സെക്കൻഡറി തുല്യതാ പരീക്ഷ എഴുതാനാണ് ഇവർ എത്തിയിരിക്കുന്നത്. ഒന്നാം വർഷ പരീക്ഷയിൽ എല്ലാ വിഷയത്തിനും തൊണ്ണൂറ് ശതമാനം മാർക്ക് വാങ്ങി വിജയിച്ചവരാണ് ഇരുവരും. പഠനത്തെ പ്രായം ബാധിക്കാറേയില്ല എന്നാണ് ഇരുവരും പറയുന്നത്. ഇടയ്ക്ക് ഹൃദയസംബന്ധമായ അസുഖങ്ങൾ മൂലം ഒന്നര മാസത്തോളം ആശുപത്രിയിലും വീട്ടിലും വിശ്രമത്തിലായിരുന്നു എഡ്വേർഡ്. ആശുപത്രിവാസത്തിനിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കൂട്ടുകാരൻ എന്നത് പാഠപുസ്തകമായിരുന്നു എന്നും അദ്ദേഹം പറയുന്നു. സൗജന്യ നിയമസഹായം നൽകാൻ എൽ എൽ ബി എടുക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം.
മോട്ടിവേഷൻ ഞാൻ തുടങ്ങി വെച്ചതാണ് പ്രീ ഡിഗ്രി. ആ തുടങ്ങി വെച്ചത് തന്നെ പൂർത്തീകരിക്കാൻ വേണ്ടി ഇപ്പോൾ ഞാനത് പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ളത്. ആ എസ് എൻ കോളേജിൽ ഞാൻ എഴുപത്തി ആറിൽ എഴുപത്തി ഏഴിൽ പഠിച്ചതാണ്. അവിടെ പഠിച്ചപ്പോഴത്തേന് അതിനകത്ത് രണ്ടാമത് അടിയന്തരാവസ്ഥയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത് പഠിക്കാൻ പറ്റിയില്ല. പഠിക്കാൻ പറ്റാത്തതിൻ്റെ വലിയൊരു വിഷമം മനസ്സിൽ നിൽക്കുമായിരുന്നു. ആ വിഷമത്തെ ഏഹ്, ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ സാക്ഷരതാ മിഷൻ കൊണ്ട് എനിക്കൊരു വലിയ പ്രയോജനം ലഭിച്ചത്. അതിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു സംരംഭത്തിലേക്ക് ഏർപ്പെടുകയും അതെനിക്ക് പഠിച്ച് എടുക്കാൻ കഴിയുകയും ചെയ്തത്. അത് വളരെ അനുഗ്രഹമായി.
പുനലൂർ ശ്രീനാരായണ കോളേജിൽ പ്രീ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലയളവിൽ സംഘടനാ പ്രവർത്തനത്തിലേർപ്പെട്ട ഇദ്ദേഹം പരീക്ഷയിൽ ഒന്ന് രണ്ട് വിഷയങ്ങൾ പരാജയപ്പെടുകയുണ്ടായി. എന്നാൽ പിന്നീട് ജീവിത പ്രാരാബ്ധങ്ങൾക്കിടയിൽ അത് പൂർത്തീകരിക്കാൻ കഴിയാതെ പോയി. വർഷങ്ങൾക്ക് ശേഷമാണ് തുല്യതാ കോഴ്സിൽ എത്തിച്ചേരുന്നത്. പഠനകാലത്ത് ശ്രീനാരായണയിലെ കോളേജ് യൂണിയൻ ഭാരവാഹി കൂടിയായിരുന്നു അദ്ദേഹം. ക്ലാസിൽ എല്ലാവരുടെയും അച്ഛനായും മുത്തച്ഛനായും വല്യേട്ടനായും അദ്ദേഹം ഇടപെടുമ്പോൾ മറ്റുള്ളവർക്കും അത് വളരെയേറെ സന്തോഷമാണുണ്ടാക്കുന്നത്. കൃത്യമായി പാഠങ്ങൾ പഠിക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞുകൊടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് എഡ്വേർഡ്. അതേസമയം ലളിതാ മോഹൻ ക്ലാസ്സിലെ എല്ലാ പഠിതാക്കളുടെയും അമ്മയാണ്. ഭർത്താവിന്റെയും മക്കളുടെയും ഏറ്റവും ആഗ്രഹങ്ങളിലൊന്നായിരുന്നു ലളിതാമ്മ ഹയർ സെക്കൻഡറി പാസ്സാകണം എന്നുള്ളത്. തുല്യതാ കേന്ദ്രത്തിൽ അഡ്മിഷൻ എടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോഴായിരുന്നു ഭർത്താവ് ലളിതാമോഹനെ വിട്ടുപിരിഞ്ഞത്. തുടർന്ന് മക്കളുടെ വലിയ സ്നേഹവും താൽപ്പര്യവുമാണ് ലളിതാമ്മയെ പഠനം തുടരാൻ പ്രേരിപ്പിച്ചത്.
ചെറുപ്പത്തിൽ പത്താം ക്ലാസ് പഠിച്ചു കഴിഞ്ഞപ്പോൾ മുന്നോട്ട് പഠിക്കാൻ കുടുംബ സാഹചര്യം കുഴപ്പമായിരുന്നു. അച്ഛൻ്റെ മരണമാണ് അതിന് മെയിൻ കാരണം. പിന്നീട് ഇപ്പോൾ കുട്ടികളെല്ലാം വളർന്ന് ജോലിക്കാരായി. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞ് തുല്യതാ പഠന ക്ലാസ് ഉണ്ട്, അതിൽ കൊണ്ടാക്കാം, നിനക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പഠിക്കാൻ പറഞ്ഞു. അങ്ങനെ എന്നെ സ്കൂളിൽ കൊണ്ടാക്കി. പുള്ളി മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ മരിച്ചുപോയി. പിന്നീട് ഞാൻ തുടർന്ന് എൻ്റെ സാറന്മാരുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടും കുടുംബത്തിൻ്റെ സപ്പോർട്ട് കൊണ്ടും ഞാൻ തുടർന്ന് പഠിച്ചതാണ്.
അറിയപ്പെടുന്ന എഴുത്തുകാരിയും കവയത്രിയും കൂടിയാണ് ലളിതാ മോഹൻ. അഞ്ചു പുസ്തകങ്ങൾ പുനലൂരിലെ കേരള ഫോക്കസ് പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ക്ലാസ് മുറിയിൽ മലയാളം പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധാപൂർവം കേൾക്കുകയും മറ്റു കുട്ടികൾക്ക് മാതൃകയാവുകയും ചെയ്യുകയാണ് ലളിതാ മോഹൻ പലപ്പോഴും. വീട്ടമ്മയ്ക്ക് എപ്പോഴും സഹായമായി രണ്ടു മക്കളും കൂടെയുണ്ട്. അതേസമയം പുനലൂർ തുല്യതാ പഠന കേന്ദ്രത്തിൽ ഇവർക്ക് സഹായമായി കോർഡിനേറ്റർ വി സുരേഷ് കുമാർ എല്ലായ്പ്പോഴും ഇവരോടൊപ്പമുണ്ട്. വെബ്സൈറ്റ് ചാനൽ സന്ദർശിക്കാൻ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ പ്രസ് ചെയ്യുക.